വരുന്ന തദ്ദേശ തെരഞ്ഞെടുപ്പിൽ തിരുവനന്തപുരം corporation ഭരണം തിരിച്ചുപിടിക്കാൻ Congress നേതൃത്വം കരുക്കൾ നീക്കുന്നു. തലസ്ഥാനത്തെ മുതിർന്ന നേതാക്കളെ ഉൾപ്പെടെ മത്സരത്തിൽ ഇറക്കി ഭരണം പിടിക്കാനാണ് Congress ക്യാമ്പിന്റെ നീക്കം. AICC secretary PC വിഷ്ണുനാഥിനാണ് തെരഞ്ഞെടുപ്പിന്റെ ചുമതല നൽകിയിരിക്കുന്നത്. 100 അംഗ കൗൺസിലിൽ 10 അംഗങ്ങൾ മാത്രമുള്ള ദയനീയ സാഹചര്യമാണ് നിലവിൽ Congress ഇനുള്ളത്. ഓരോ ദിവസവും താഴോട്ട് മാത്രം പോയിക്കൊണ്ടിരിക്കുന്ന സ്ഥിതിയാണ് നിലവിൽ തിരുവനന്തപുരം കോർപ്പറേഷനിലെ Congress ഇനുള്ളത്. മാത്രമല്ല, പകൽ ഖദറും രാത്രി കാക്കിയും ഇടുന്നവരാണ് ഏറെ പേരും. ഇവിടെ Congress ഇനെ നശിപ്പിച്ചതും പ്രവർത്തകരെ കാക്കി ഇടിപ്പിച്ചതും ആരാണെന്ന് പരസ്യമായ രഹസ്യമാണ്. നിയമസഭാ തെരഞ്ഞെടുപ്പിലെ വോട്ട് കച്ചവടത്തിന്റെ ബാക്കി പത്രമാണ് കോർപ്പറേഷനിൽ BJPയുടെ കൗൺസിലർമാർ. ഇത്തവണ അത് മനസ്സിലാക്കിക്കൊണ്ട് തന്നെയാണ് തെരഞ്ഞെടുപ്പിന്റെ ചുമതല വിഷ്ണുനാഥിനെ ഏൽപ്പിച്ചത്. 50-ലേറെ സീറ്റ് പിടിക്കാനാണ് വിഷ്ണുനാഥിന്റെ നേതൃത്വത്തിൽ പദ്ധതികൾ തയ്യാറാക്കുന്നത്. നിലവിൽ ഭരണം കൈയാളുന്ന LDFന് 51 അംഗങ്ങളും മുഖ്യ പ്രതിപക്ഷമായ BJPക്ക് 34 അംഗങ്ങളുമാണുള്ളത്. നഗരപരിധിയിൽ, അതായത് തിരുവനന്തപുരം സെൻട്രൽ മണ്ഡലത്തിൽ BJPക്കാണ് സ്വാധീനം. ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ ഉൾപ്പെടെ ഇത് പ്രകടമാവുകയും ചെയ്തു. ഈ സാഹചര്യത്തിലാണ് മുൻ മന്ത്രിമാരെയും MP-മാരെയും ഉൾപ്പെടെ corporation തെരഞ്ഞെടുപ്പിലേക്ക് സജ്ജമാക്കുന്നത്. meyor സ്ഥാനത്തേക്ക് ആരെന്ന് ഇപ്പോൾ വെളിപ്പെടുത്തിയിട്ടില്ല. KS Sabarinathan, VS Sivakumar, MA Wahid തുടങ്ങിയവരൊക്കെ മത്സരിച്ചേക്കും. കോർപ്പറേഷനിൽ UDF അധികാരത്തിൽ വന്നാൽ എന്തൊക്കെ പദ്ധതികൾ നടപ്പാക്കുമെന്ന് പ്രഖ്യാപിക്കുന്ന പ്രകടന പത്രിക തയ്യാറാക്കുന്നത് M Vincent MLA ചെയർമാനും ശബരിനാഥൻ കൺവീനറുമായ സമിതിയാണ്. ഇതിന്റെ മേൽനോട്ടം ശശി തരൂരിനാണ്.